ജ്ഞാനേശ്വരി ഭഗവദ്ഗീതയുടെ ജ്ഞാനേശ്വര ഭാഷ്യം, അധ്യായം പതിമൂന്ന്, ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗയോഗം.
इति क्षेत्रं तथा ज्ञानं ज्ञेयं चोक्तं समासतः। मद्भक्त एतद्विज्ञाय मद्भावायोपपद्यते।
ഇങ്ങനെ ക്ഷേത്രം, ജ്ഞേയം, ജ്ഞാനം ഇവയെപ്പറ്റി ചുരുക്കിയും വ്യക്തമായും പറഞ്ഞു കഴിഞ്ഞു. ഈ പറഞ്ഞത് എൻ്റെ ഭക്തൻ വേണ്ടതുപോലെ ധരിച്ചാൽ ആത്മസാക്ഷാത്കാരത്തിന് യോഗ്യനായി തീരുന്നു. അല്ലയോ അർജുന, പ്രിയ സുഹൃത്തെ, ഇപ്രകാരം ക്ഷേത്രത്തെപ്പറ്റി ഞാൻ വ്യക്തമായി വെളിപ്പെടുത്തി തന്നു. പിന്നീട് നിഷ്പ്രയാസം നിനക്ക് മനസ്സിലാകത്തക്കവണ്ണം ജ്ഞാനത്തിൻ്റെ സ്വഭാവത്തെപ്പറ്റി വിശദീകരിച്ചു. അതിനുശേഷം അജ്ഞാനത്തിൻ്റെ ലക്ഷണങ്ങൾ മതിയേ മതി എന്ന് നിന്നെക്കൊണ്ട് പറയിപ്പിക്കത്തക്കവണ്ണം തൃപ്തികരമായി വിവരിച്ചു. വിശ്വാസജനകമായ കാര്യകാരണങ്ങളോടുകൂടി ജ്ഞേയത്തെപ്പറ്റിയും ഞാനിപ്പോൾ നിന്നോട് പ്രതിപാദിച്ചു കഴിഞ്ഞു. ഒരുവൻ്റെ അന്തരംഗത്തിൽ ഈ പ്രബോധനങ്ങൾ ദൃഢമായി പതിയുമ്പോൾ എന്നെ പ്രാപിക്കണമെന്നുള്ള അദമ്യമായ അഭിലാഷം അവനിൽ അങ്കുരിക്കുന്നു. ശരീരത്തിനോടും അതിനോട് ബന്ധിച്ച എല്ലാറ്റിനോടുമുള്ള മമതാബന്ധം ഉപേക്ഷിച്ച് അവൻ്റെ മനസ്സ് ഭക്തിയോടും ശ്രദ്ധയോടും കൂടി എന്നിൽ ഉറപ്പിക്കുന്നു. അവന് എൻ്റെ കാതലായ തത്വത്തെപ്പറ്റിയുള്ള ജ്ഞാനം ഉണ്ടാകുന്നു. അവൻ്റെ വ്യഷ്ടിപ്രഭാവം അവൻ എന്നിൽ അർപ്പിക്കുന്നു. അപ്രകാരമുള്ളവൻ ശരീരം ഉപേക്ഷിക്കുമ്പോൾ എന്നിൽ ഐക്യം പ്രാപിക്കുന്നു. ഞാൻ തന്നെ തയ്യാറാക്കിയ ഈ പാതയിൽ കൂടി അനായാസേന എന്നെ പ്രാപിക്കാം എന്നറിയുക. ഇത് പടികൾ വെട്ടി കുന്നു കയറുന്നത് പോലെയോ ഏണിവെച്ച് ഉയരത്തിലെത്തുന്നത് പോലെയോ തോണി തുഴഞ്ഞ് നദി കടക്കുന്നത് പോലെയോ ആണ്. അല്ലയോ ധനുർധര, എല്ലാം ആത്മാവാണെന്ന് മാത്രം. ഞാൻ ഉപദേശിച്ചാൽ അത് നിനക്ക് ബോധ്യമാകാൻ കഴിയാതെ വരും. ഒരു ഉരുള ഇരുപതായി ഭാഗിച്ച് അല്ലേ ഒരു കുഞ്ഞിനെ ഊട്ടുന്നത്? അതുപോലെ നിന്റെ ബുദ്ധിയുടെ പരിമിതി കണക്കിലെടുത്തുകൊണ്ട് അതിൻ്റെ നാല് ഭാഗങ്ങളിൽ കൂടിയാണ് ഏകമായ ബ്രഹ്മത്തെ നിന്നെ മനസ്സിലാക്കുന്നതിന് ഞാൻ തുനിഞ്ഞത്. ക്ഷേത്രം, ജ്ഞാനം, ജ്ഞേയം, അജ്ഞാനം എന്നീ നാല് വശങ്ങളിൽ കൂടി ഞാൻ വിശദീകരിച്ചു. ഇത്രയൊക്കെ യത്നിച്ചിട്ടും നിന്റെ മനസ്സിന് അതിനെ ഗ്രഹിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ മറ്റൊരു മാർഗത്തിൽ കൂടി അതിനെ വിവരിക്കാം. ബ്രഹ്മത്തിൻ്റെ നാല് ഭാഗങ്ങളിൽ കൂടിയല്ലാതെയും ഏകത്വം മാത്രം കണക്കിലെടുക്കാതെയും അതിനെ ആത്മാവെന്നും അനാത്മാവെന്നും രണ്ടായി ഭാഗിച്ച് ഞാൻ നിന്നെ മനസ്സിലാക്കാം. പക്ഷേ നീ ഏകാഗ്രതയോടെ അത് ശ്രദ്ധിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടും. ഇത് കേട്ട് പാർത്ഥൻ രോമാഞ്ച കഞ്ചുകിതനായി. അത് മനസ്സിലാക്കിയ ഭഗവാൻ അരുളി ചെയ്തു.
ചിത്തോദ്വേഗം ഉണ്ടാകേണ്ട. വാസ്തവത്തിൽ വിജയന്റെ വികാരാവേശം കണ്ട വിശ്വനായകനും വികാരാധീനനായി. എങ്കിലും ഭഗവാൻ അത് നിയന്ത്രിച്ചുകൊണ്ട് തുടർന്നു. അർജുന, ബ്രഹ്മത്തെ പുരുഷനെന്നും പ്രകൃതിയെന്നും രണ്ട് ഭാഗമായി ഞാൻ വിവരിക്കാം. ഇതിനെ സാംഖ്യ സിദ്ധാന്തമെന്ന് യോഗികൾ പറയുന്നു. ഇതേപ്പറ്റി ഉപന്യസിക്കാനായി ഞാൻ കപില മഹർഷിയായി അവതാരം ചെയ്തു. പുരുഷനും പ്രകൃതിയും തമ്മിൽ നിലവിലിരിക്കുന്ന വിവേചനത്തെപ്പറ്റിയുള്ള കുറ്റമറ്റ സംവാദം ശ്രദ്ധിച്ച് കേട്ടുകൊള്ളുക.
प्रकृतिं पुरुषं चैव विध्यनादि उभावपि। विकारांश्च गुणांश्चैव विद्धि प्रकृतिसम्भवान्।
പ്രകൃതിയെയും പുരുഷനെയും രണ്ടിനെയും ആദിയില്ലാത്തതാണെന്നറിയൂ. വികാരങ്ങളും ഗുണങ്ങളുമൊക്കെ പ്രകൃതിയിൽ നിന്നും ഉണ്ടായതാണെന്നും അറിയൂ. ആത്മാവായ പുരുഷൻ അനാദിയാണ്. അനാത്മാവായ പ്രകൃതി പുരുഷനോടൊപ്പം നിലകൊള്ളുന്നു. ഇത് ദിനരാത്രങ്ങൾ പോലെയാണ്. നിഴലിന് പ്രത്യേക രൂപമില്ല. അത് വസ്തുവിനോടൊപ്പം നിൽക്കുന്നു. ഒരു നെൽക്കതിരിൽ ധാന്യവും പതിരും ഉണ്ടാകും. അതുപോലെ പ്രകൃതിയും പുരുഷനും വേർപിരിയാൻ കഴിയാത്ത നിത്യസഹവർത്തിത്വത്തിൽ കഴിയുന്നവരാണ്. അവ അനാദികാലം മുതൽക്കേ നിലനിന്നിരുന്നു. ഞാൻ മുമ്പ് പറഞ്ഞ ക്ഷേത്രവും ക്ഷേത്രജ്ഞനും യഥാക്രമം പ്രകൃതിയും പുരുഷനും തന്നെയാണ്. അവരുടെ നാമത്തിൽ വ്യത്യാസമുണ്ടെങ്കിലും തത്വത്തിൽ ഒന്നു തന്നെയാണ്. ഇത് എപ്പോഴും ഓർമ്മയിലിരിക്കണമെന്ന് ആവർത്തിച്ചാവർത്തിച്ച് ഞാൻ പറയുന്നു. സത്തയാണ് പുരുഷൻ. എല്ലാ ക്രിയകൾക്കും ഞാൻ നൽകിയിരിക്കുന്ന പേരാണ് പ്രകൃതി. ബുദ്ധി, ഇന്ദ്രിയങ്ങൾ, അന്തഃകരണം എന്നിവയും അവയുടെ എല്ലാ വികാരങ്ങളും സത്വം, രജസ്, തമസ് എന്നീ മൂന്ന് ഗുണങ്ങളും പ്രകൃതിയിൽ നിന്നുണ്ടാകുന്നു. പ്രകൃതിയാണ് എല്ലാ ക്രിയകളുടെയും ഉറവിടം.
कार्यकरणकर्तृत्वे हेतुः प्रकृतिरुच्यते। पुरुषः सुखदुःखानां भोक्तृत्वे हेतुरुच्यते।
ദേഹേന്ദ്രിയാദികളെ സൃഷ്ടിക്കുന്ന സംഗതിയിൽ പ്രകൃതി അഥവാ മായ കാരണമാണെന്ന് പറയപ്പെടുന്നു. എന്നാൽ പുരുഷൻ അഥവാ ജീവൻ സുഖദുഃഖങ്ങളുടെ അനുഭവ വിഷയത്തിൽ കാരണമാണെന്ന് പറയപ്പെടുന്നു. പ്രകൃതിയാണ് വികാരങ്ങൾക്കും ഗുണങ്ങൾക്കും കാരണം. പ്രകൃതിയാൽ സൃഷ്ടിക്കപ്പെട്ട ഇച്ഛയും ബുദ്ധിയും അഹങ്കാരത്തോടൊപ്പം ചേർന്ന് ജീവനെ അതിൻ്റെ കാംക്ഷിത വസ്തുക്കളിലേക്ക് നയിക്കുന്നു. കാര്യസിദ്ധിക്കായി ഉപയോഗിക്കേണ്ടി വരുന്ന മാർഗങ്ങൾ കാര്യങ്ങൾ എന്നറിയപ്പെടുന്നു. ആഗ്രഹം, അപ്രതിഹതമാകുമ്പോൾ അത് മനസ്സിനെ ഉത്സാഹിപ്പിച്ച് ഇന്ദ്രിയങ്ങളെ പ്രവർത്തന നിരതമാക്കുന്നു. ഇത് പ്രകൃതിയുടെ കർത്തൃത്വമാണ്. ഇങ്ങനെ പ്രകൃതി കാരണവും കാര്യവും കർത്തൃത്വവുമായി തീരുന്നു. ഇപ്രകാരം ഒന്നുകൂടിയ ത്രയത്തിൽ കൂടി പ്രകൃതി കർമ്മരൂപം കൈക്കൊള്ളുകയും കർമ്മോദ്യുക്തമായി എല്ലാ കർമ്മങ്ങളും ചെയ്യുകയും ചെയ്യുന്നു. ഈ പ്രവർത്തനങ്ങൾ ഓരോ സമയവും അവളിൽ പ്രബലമായി വാഴുന്ന ഗുണങ്ങൾക്ക് അനുസൃതമായ വിധത്തിലായിരിക്കും. സത്വഗുണങ്ങളുടെ പ്രാബല്യമുള്ളപ്പോൾ സൽക്കർമ്മങ്ങളും രജോ ഗുണത്തിൻ്റെ ആധിക്യമുള്ളപ്പോൾ സാധാരണവും മധ്യസ്ഥവുമായ കർമ്മങ്ങളും തമോ ഗുണത്തിൻ്റെ ആധിക്യമുള്ളപ്പോൾ നികൃഷ്ടവും അധാർമികങ്ങളുമായ ദുഷ്കർമ്മങ്ങളും ആയിരിക്കും അവൾ ചെയ്യുക. ഇപ്രകാരം പ്രകൃതിയുടെ കർത്തൃത്വത്തിൽ കൂടി സുഖവും ദുഃഖവും ഉളവാക്കുന്ന സൽപ്രവർത്തികളും ദുഷ്പ്രവർത്തികളും ജാതമാകുന്നു. ഈ രണ്ട് കാര്യങ്ങളെയും അഹങ്കാര രൂപത്തിൽ പ്രതിഫലിപ്പിച്ച് നിർത്തിക്കൊണ്ട് പുരുഷൻ അനുഭവിക്കുന്നു. പ്രകൃതിയുടെ കർത്തൃത്വം തുടരുന്നിടത്തോളം സുഖവും ദുഃഖവും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. പ്രകൃതിയുടെ കർത്തൃത്വഫലം അനുഭവിക്കുന്നത് പുരുഷനാണ്. ഭാര്യ സമ്പാദിക്കുകയും ഭർത്താവ് വെറുതെ ഇരുന്ന് അനുഭവിച്ചാസ്വദിക്കുകയും ചെയ്യുന്നത് പോലെ പ്രകൃതിയും പുരുഷനും തമ്മിലുള്ള ഈ ക്രമീകരണ വ്യവസ്ഥ വളരെ വിചിത്രമാണ്. അവർ ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിലും ഭാര്യാഭർത്തൃ ബന്ധം പുലർത്തുന്നില്ല. പുരുഷനോട് സംയോജിക്കാതെ പ്രകൃതി എപ്രകാരം പ്രപഞ്ചത്തെ പ്രസവിക്കുന്നു എന്നുള്ളത് ഒരു പ്രഹേളികയാണ്.
पुरुषः प्रकृतिस्थो हि भुङ्क्ते प्रकृतिजान् गुणान्। कारणं गुणसङ्गोऽस्य सदसद्योनिजन्मसु।
ജീവാത്മാവ് പ്രകൃതികാര്യമായ ദേഹത്തിൽ സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് പ്രകൃതി ഗുണങ്ങളായ സുഖദുഃഖങ്ങളെ അനുഭവിക്കുന്നു. ഈ ജീവാത്മാവിൻ്റെ ഗുണസംഗമാണ്, അതായത് ഇന്ദ്രിയങ്ങളോടുള്ള ബന്ധമാണ് ഉത്കൃഷ്ടമായും നീചമായുമുള്ള യോനികളിൽ ജനിക്കുന്നതിന് കാരണമായി തീരുന്നത്. അവൻ അഥവാ പുരുഷൻ അശരീരിയാണ്, അംഗവിഹീനനാണ്, ജീർണിതനും അതിവൃദ്ധനും ഏകനുമാണ്. അവന് നാമമില്ല. അവൻ പുരുഷനെന്ന് പറയപ്പെടുന്നു. എന്നാൽ അവൻ പുരുഷനോ സ്ത്രീയോ നപുംസകമോ എന്ന് സ്ഥിരപ്പെടുത്തി പറയുവാൻ ആർക്കും സാധ്യമല്ല. അവൻ അചക്ഷുവും അശ്രവണനും അഹസ്തനും അചരണനും ആണ്. അവന് നിറമോ രൂപമോ ഇല്ല. അർജുന, ഇപ്രകാരം കണ്ടറിയുവാൻ കഴിയുന്ന യാതൊന്നുമില്ലെങ്കിലും അവൻ പ്രകൃതിയുടെ ഭർത്താവാണ്. പലപ്പോഴും അവൻ സുഖവും ദുഃഖവും അനുഭവിക്കേണ്ടിയിരിക്കുന്നു.
അവൻ അകർത്താവും ഉദാസീനനും അഭോക്താവുമാണ്. പക്ഷേ അവൻ്റെ വിശ്വസ്ത ഭാര്യയായ പ്രകൃതി ഭോഗസുഖങ്ങൾ അനുഭവിക്കുന്നതിന് അവനെ കഴിവുള്ളവനാക്കി തീർക്കുന്നു. അവളുടെ രൂപഗുണങ്ങളുടെ നേരിയ ചലനം കൊണ്ട് അവൾ അവനെ വശത്താക്കി സംസാര ലീലകൾ ആടിക്കുന്നു. പ്രകൃതിയിൽ ഗുണങ്ങൾ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് അവളെ ഗുണമയി എന്ന് വിളിക്കുന്നു. അവൾ ഗുണങ്ങളുടെ മൂർത്തിമദ്ഭാവമായ അവതാരം തന്നെയാണ്. അവൾ പുതിയ പുതിയ രൂപങ്ങൾ കൈക്കൊള്ളുന്നു. ഓരോ നിമിഷവും മാറിക്കൊണ്ടിരിക്കുന്നു. അവളുടെ വൈഭവം നിർജീവ വസ്തുക്കളെയും ഉജ്ജീവിപ്പിക്കുന്നു. അവളുടെ അഹങ്കാരം സംസാര ജീവിതത്തെ ഗർവിഷ്ഠമാക്കുന്നു. പേരിന് പ്രശസ്തി ഉണ്ടാക്കി കൊടുക്കുന്നത് അവളാണ്. അവളുടെ വാത്സല്യ പ്രകടനം സ്നേഹത്തെ സൃഷ്ടിക്കുന്നു. അവൾ ഇന്ദ്രിയങ്ങളെ ഉന്നിദ്രമാക്കുന്നു. മനസ്സ് നിഷ്പക്ഷമാണെങ്കിലും അതിനെക്കൊണ്ട് അലൗകിക കാര്യങ്ങൾ ചെയ്യിക്കുന്നതിനുള്ള പ്രഭാവം അവൾക്കുണ്ട്. അവൾ വിഭ്രാന്തിയുടെ ഒരു മഹാദ്വീപാണ്. എവിടെയും വ്യാപിക്കുന്ന ശക്തിയുടെ മൂർത്തീഭാവമാണ്. അന്തമില്ലാത്തിടത്തോളം ചിത്തവൃത്തികളെ അവൾ സൃഷ്ടിക്കുന്നു. അവൾ ആഗ്രഹവല്ലികൾ പടർന്നു കയറിക്കിടക്കുന്ന ഒരു നികുഞ്ചമാണ്. ഉന്മത്തതയാകുന്ന വനത്തിലെ വസന്തകാലമാണ്. ദിവ്യമായ എന്ന വിശ്രുതമായ പേരിൽ പരക്കെ അറിയപ്പെടുന്ന അവൾ വാങ്മയ വികാസിനിയാണ്. നിരാകാരങ്ങൾക്ക് അവൾ രൂപനാമങ്ങൾ നൽകുന്നു. പ്രപഞ്ച ജീവിതത്തിൻ്റെ പിന്നിലുള്ള അവിനാശ ശക്തി അവളാണ്. എല്ലാ കലകളുടെയും വിദ്യകളുടെയും ഉറവിടമാണവൾ. ഇച്ഛയും മനോവികാരങ്ങളും ജ്ഞാനവും ക്രിയകളും അവളിൽ നിന്നുത്ഭവിക്കുന്നു. എല്ലാ പ്രാപഞ്ചിക നാദങ്ങളും അവളിൽ നിന്നാണ് പുറപ്പെടുന്നത്. എല്ലാ ചമൽക്കാരങ്ങളുടെയും ഭണ്ഡാരമാണവൾ. അവൾ യഥാർത്ഥത്തിൽ പ്രപഞ്ച നാടകത്തിൻ്റെ സൂത്രധാരണിയാണ്. ഉൽപ്പത്തിയും പ്രളയവും അവളുടെ പ്രഭാവവും പ്രദോഷവുമാണ്. ചുരുക്കി പറഞ്ഞാൽ പ്രപഞ്ചത്തിൻ്റെ ചിത്തം കവരുന്ന ഒരു അത്ഭുത മോഹിനിയാണവൾ. അവൾ രണ്ടാമതൊന്നില്ലാത്ത അദ്വയമായ ബ്രഹ്മത്തിൻ്റെ രണ്ടാമത്തേതാണ്. നിസ്സംഗനായ പരമ്പൊരുളിൻ്റെ സഹചാരിണിയാണ്. അവൾ ബ്രഹ്മവുമൊത്ത് ശൂന്യതയിൽ വസിക്കുന്നു. അവളുടെ ഭാര്യാത്വത്തിൻ്റെ സൗഭാഗ്യവ്യാപ്തിയുടെ അധികാരം കൊണ്ട് അനിയന്ത്രിതനായ പുരുഷനെ അവൾ നിയന്ത്രിക്കുന്നു. യഥാർത്ഥത്തിൽ പുരുഷന് ഉപാധികളോ ഗുണങ്ങളോ അവസ്ഥാഭേദങ്ങളോ ഇല്ല. എന്നാൽ പ്രകൃതി പുരുഷന്റെ ഇതെല്ലാമായി തീരുന്നു. പ്രകൃതി സ്വയംഭവവും ഏകവുമായ അതിൻ്റെ ഉത്ഭവസ്ഥാനവും അരൂപിയായി അതിൻ്റെ രൂപവും അവസ്ഥയും സ്ഥാനവുമായി തീരുന്നു. ഇച്ഛയില്ലാത്ത അതിൻ്റെ ഇച്ഛയും സമ്പൂർണമായ അതിൻ്റെ സംതൃപ്തിയും അകുലമായ അതിൻ്റെ കുലവും പരമ്പരയും പ്രകൃതിയാകുന്നു. നിരാകാരമായ അതിൻ്റെ ആകാരവും അവ്യാപ്തമായ അതിൻ്റെ വ്യാപ്തിയും മനോബുദ്ധികളെ അധികരിച്ച് കടക്കാൻ കഴിയുന്ന അതിൻ്റെ മനസ്സും ബുദ്ധിയും അവളാകുന്നു. നിർവികാരമായ അതിൻ്റെ വികാരവും നിരഹങ്കാരമായ അതിൻ്റെ അഹങ്കാരവും അവളാകുന്നു. ജനനമില്ലാത്ത, ജനിച്ചിട്ടില്ലാത്ത അതിൻ്റെ ജനനി അവളാണ്. എല്ലാ കർമ്മങ്ങൾക്കും അതീതമായ അതിൻ്റെ ക്രിയ അവളാണ്. നിർഗുണമായ അതിന് അവൾ ഗുണം നൽകുന്നു. അചരണമായ അതിന് ചരണങ്ങൾ നൽകുന്നു. അശ്രവണമായ അതിന് ശ്രവണം നൽകുന്നു. ചക്ഷുസില്ലാത്ത അതിന് ചക്ഷുസുകൾ നൽകുന്നു. ഭാവാതീതമായ അതിന് ഭാവങ്ങൾ നൽകുന്നതും നിരവയവമായ അതിന് അവയവങ്ങൾ നൽകുന്നതും പ്രകൃതിയാണ്. യഥാർത്ഥത്തിൽ പുരുഷന്റെ എല്ലാ കാര്യങ്ങളും പ്രകൃതിയാകുന്നു. എല്ലാറ്റിലും വ്യാപിച്ചിരിക്കുന്ന അവൾ നിർഗുണനായ പുരുഷനെ ഉപാധികളിലേക്ക് വലിച്ചിഴയ്ക്കുന്നു. പുരുഷനിൽ അന്തർഹിതമായി എന്തെല്ലാം ഗുണങ്ങൾ ഉണ്ടെങ്കിലും അതിനെ രൂപാന്തരപ്പെടുത്തി പ്രകൃതി തൻ്റെ ഗുണങ്ങളിലേക്ക് ലയിപ്പിക്കുന്നു. അമാവാസി ദിവസങ്ങളിൽ അമ്പിളി അദൃശ്യമായിരിക്കുന്നു. ഒരു നെല്ലിടയെങ്കിലും മറ്റ് ലോഹങ്ങൾ കൂട്ടിക്കലർത്തിയ സ്വർണത്തിൻ്റെ മാറ്റ് കുറയുന്നു. സാത്വികനായ ഒരുവനെ പിശാച് ബാധിക്കുമ്പോൾ അവൻ ഭ്രാന്തനാകുന്നു. ആകാശത്തിൽ നിറയുന്ന കാർമേഘങ്ങൾ പ്രസന്നമായ ഒരു ദിനത്തെ ദുർദിനമാക്കുന്നു. ഗോവിൻ്റെ അകിട്ടിൽ പാല് ഗോപനം ചെയ്തിരിക്കുന്നു. വന്നി വിറകിൽ മറഞ്ഞിരിക്കുന്നു. ശത്രുവിനാൽ തടവിലാക്കപ്പെട്ട രാജാവിൻ്റെ ശക്തി നശിക്കുന്നു. തുണി കൊണ്ട് മൂടിയ ഒരു രത്നത്തിൻ്റെ തിളക്കം പുറത്ത് കാണുകയില്ല. രോഗാതുരനായ ഒരു സിംഹം പരീക്ഷീണനാകുന്നു. ഇതുപോലെയാണ് പുരുഷന്റെയും അവസ്ഥ. പ്രകൃതിയുടെ പ്രേരക ശക്തിയിൽപ്പെടുന്ന പുരുഷന്റെ തേജസ് നശിക്കുന്നു. ഉണർന്നിരിക്കുന്ന ഒരുവൻ നിദ്രയ്ക്കടിമപ്പെടുമ്പോൾ വിവിധ തരങ്ങളായ സ്വർഗാനുഭൂതികൾ അനുഭവിക്കാൻ നിർബന്ധിതനാകുന്നത് പോലെ പ്രകൃതിയുമായി താതാത്മ്യം പ്രാപിക്കുന്ന പുരുഷൻ പ്രകൃതി ഗുണങ്ങളെ അനുഭവിക്കേണ്ടി വരുന്നു. ഒരു സ്ത്രീയുടെ സ്വാധീന വലയത്തിലാകുന്ന വിരക്ത പുരുഷൻ പ്രപഞ്ച വ്യവഹാരത്തിൻ്റെ കുരുക്കിൽപ്പെട്ട് വലയുന്നത് പോലെ പ്രകൃതിയുമായി സാത്മ്യം പ്രാപിക്കുന്ന പുരുഷൻ അവളുടെ ഗുണങ്ങളുമായി സംബന്ധം പുലർത്തുകയും അത് അജനായ അവനെ ജനന മരണങ്ങളുടെ താടനമേറ്റ് തീരാ വ്യഥ അനുഭവിക്കാൻ ഇടയാക്കുകയും ചെയ്യും. അല്ലയോ പാർത്ഥ, എങ്ങനെയാണ് ഇപ്രകാരം സംഭവിക്കുന്നത് എന്ന് ചോദിച്ചാൽ ഞാൻ പറയാം. ഇതെല്ലാം ചുട്ടുപഴുത്ത കാചത്തിന്മേൽ ഏൽക്കുന്ന അടിയേറ്റ് അഗ്നിപീഡ അനുഭവിക്കുന്നു എന്ന് പറയുന്നത് പോലെയാണ്. ചലിക്കുന്ന ജലത്തിൽ കാണുമ്പോൾ നിരവധിയായിട്ട് തോന്നുന്ന ചന്ദ്രബിംബത്തിൻ്റെ പ്രതിഫലന കാരണം അജ്ഞാനികൾ ചന്ദ്രനിൽ ആരോപിക്കുന്നത് പോലെയാണ്. കുങ്കുമത്തിൻ്റെ മുകളിലിരിക്കുന്ന സ്ഫടികക്കല്ല് കുങ്കുമ നിറമാണെന്ന് കരുതുന്നത് പോലെയാണ്.
പുരുഷൻ ജന്മമെടുക്കുന്നുവെന്ന് തോന്നുന്നുവെങ്കിലും അത് സത്യമല്ല. അജനായ പുരുഷൻ ജനനത്തിന് അതീതനാണ്. പുരുഷൻ ഉത്കൃഷ്ടമോ നീചമോ ആയ യോനിയിൽ ജനിച്ചതായി അവന് തോന്നുമെന്നുള്ള നമ്മുടെ തോന്നൽ അവൻ നീച യോനിയിലാണ് ജനിച്ചതെന്ന് വർണ്ണവർഗരഹിതനായ ഒരു സന്യാസി കാണുന്ന സ്വപ്നം പോലെ മാത്രമാണ്. ആകയാൽ ജീവാത്മാവായ പുരുഷന് ജനന മരണത്തിൻ്റെ അവസ്ഥാന്തരങ്ങളൊന്നും അനുഭവിക്കേണ്ടി വരുന്നില്ല. പുരുഷന് പ്രകൃതി ഗുണങ്ങളോടുള്ള സംഗമമാണ്, അതായത് ഇന്ദ്രിയങ്ങളോടുള്ള സംബന്ധം, അവന് ജനന മരണങ്ങളുണ്ടെന്നുള്ള സങ്കല്പത്തിൻ്റെ ഉത്ഭവസ്ഥാനം.